ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഭരത മഹാരാജാവിനെ കുറിച്ചാണ്. രാമായണത്തിലെ ഒരു കഥാപാത്രമാണ് barathan. അയോധ്യയിലെ സൂര്യവംശത്തിലെ രാജാവായിരുന്നു. ദശരഥന്റെ ഭാര്യമാരിൽ ഒരാളായിരുന്ന കൈകേയിയിൽ ജനിച്ച പുത്രനാണ് barathan. ദശരഥന്റെ രണ്ടാമത്തെ പുത്രനായിരുന്നു barathan. സഹോദരന്മാരെല്ലാം അന്യോന്യം സ്നേഹിക്കുന്നവരും സഹിഷ്ണുതയുള്ളവരുമായിരുന്നു. എന്നിരുന്നാലും ലക്ഷ്മണന് രാമനോടും ശത്രുഘ്നൻ ഭരതനോടും അടുപ്പമുണ്ടായിരുന്നു. ജനകന്റെ സഹോദരനായ കുശധ്വജന്റെ മകളായ മാണ്ഡവിയാണ് ഭരതന്റെ പത്നി. ദക്ഷനും പുഷ്കലനുമാണ് രണ്ട് പുത്രന്മാർ. ദശരഥൻ കൊടുത്ത ശപഥം മുൻനിർത്തി തന്റെ മകനായ barathan രാജാവാകണം എന്നുള്ളതും 14 വർഷത്തെ രാമന്റെ വനവാസത്തിന് പോകണം എന്നുള്ളതും കൈകേയിയുടെ ആവശ്യപ്രകാരമായിരുന്നു എന്നാണ് രാമായണത്തിൽ പരാമർശിക്കുന്നത്. രാമൻ വനവാസത്തിന് അയക്കപ്പെട്ട സമയത്ത് barathan അയോധ്യയിൽ നിന്ന് അകലെയായിരുന്നു. ഇതറിഞ്ഞപ്പോൾ barathan വല്ലാതെ വേദനിക്കുകയും ശിക്ഷ എന്ന നിലയിലുള്ള കർശനമായ ഔദ്യോഗിക ശാസന തന്റെ മാതാവിന് നൽകുകയും പെട്ടെന്ന് തന്നെ വനവാസത്തിന് പോയ രാമനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. വേണമെങ്കിൽ രാമനു പകരം താൻ തന്നെ വനവാസത്തിന് പോകാമെന്നും പറഞ്ഞു. ഈ ത്യാഗമനോഭാവവും സഹോദര സ്നേഹവും അയോധ്യയിലെ ജനങ്ങളും മറ്റു രാജാക്കന്മാരിലും രാമനെ വനവാസത്തിനയച്ച ഭരതനോടുള്ള വെറുപ്പും അവജ്ഞയും മാറ്റി പകരം ആദരവും ബഹുമാനവും വർദ്ധിപ്പിച്ചു. ധർമ്മത്തിന്റെ പാഠം ഭരതനേക്കാൾ നന്നായി മറ്റാരും പഠിച്ചിട്ടില്ല എന്നാണ് അയോധ്യയിലെ ഗുരുവായ വസിഷ്ഠൻ പറയുന്നത്. അയോധ്യയിലെ രാജാവായ ദശരഥൻ പിതാവ് ദശരഥന്റെ വേദനാജനകമായ മരണവാർത്ത രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്തെത്തിച്ചതിനു ശേഷം ചക്രവർത്തിയായി അയോധ്യയിലേക്ക് രാമൻ തിരിച്ചു വരണമെന്ന് തർക്കിക്കുകയും ചെയ്തു. പക്ഷേ ഇത് തന്റെ ഉറച്ച തീരുമാനമാണെന്നും തിരിച്ചു വന്നാൽ അത് അധാർമിക പ്രവൃത്തിയാകുമെന്നും പറഞ്ഞുകൊണ്ട് രാമൻ എതിർക്കുകയും ചെയ്തു. ജനകന്റെ അഭിപ്രായപ്രകാരം രാമന്റെ ധർമ്മത്തെ കാത്തുസൂക്ഷിക്കേണ്ട ചുമതല അനുജനായ തന്റെ ധർമ്മമാണെന്ന് മനസ്സിലാക്കുകയും രാമനെ 14 വർഷത്തിനു മുൻപ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. ആഴത്തിൽ നിരാശനായ barathan 14 വർഷത്തെ വനവാസത്തിന് ശേഷം തിരിച്ചെത്തി സിംഹാസനം ഏറ്റെടുക്കും എന്ന രാമന്റെ വാഗ്ദാനം ചെവിക്കൊണ്ട് അയോധ്യയിൽ തിരിച്ചെത്തി. 14 വർഷം തീരുന്ന വേളയിൽ രാമൻ അയോധ്യയിൽ തിരിച്ചെത്തിയെങ്കിലും ആത്മാഹുതി ചെയ്യും, തിരിച്ചെത്തിയില്ല എങ്കിൽ ആത്മാഹുതി ചെയ്യും എന്ന പ്രതിജ്ഞയും രാമന്റെ മുൻപിൽ എടുത്ത ശേഷമാണ് barathan അയോധ്യയിൽ തിരിച്ചെത്തുന്നത്. രാമന്റെ പ്രതിനിധിയായി മാത്രമേ അയോധ്യ ഭരിക്കൂ എന്നും barathan പറയുകയുണ്ടായി. ജനസമ്മതത്തോടെ കോസല രാജ്യത്തിന്റെയും അയോധ്യയുടെയും രാജാവായി. പക്ഷേ അയോധ്യയിലെ സിംഹാസനത്തിൽ രാമന്റെ പാദുകങ്ങൾ പ്രതീകമായി വെക്കുകയും സിംഹാസനത്തിൽ ഇരിക്കുകയോ കിരീടം വെക്കുകയോ ചെയ്യാതെ ശാസനവും barathan നടത്തി. barathan ഗാന്ധാരം കീഴടക്കുകയും തക്ഷശീല എന്ന തന്റെ സാമ്രാജ്യം നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ സ്ഥലങ്ങൾ പഞ്ചാബ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യയുടെ ഭാഗങ്ങൾ എന്നാണ് കരുതുന്നത്. ഇതിനു തെളിവായാണ് ഉസ്ബെക്കിന്റെ തലസ്ഥാനമായ തഷ്കന്റ് എന്ന പേരു തക്ഷശീല എന്ന പേരിൽ നിന്നും വന്നതാണെന്നാണ് ഊഹം. പാകിസ്ഥാനിലെ ഇപ്പോഴുള്ള സ്ഥലമായ തക്സീല എന്നതും ഇതിന്റെ ഭരണത്തിന്റെ അടയാളമാണ്.